മക്കളും ബന്ധുക്കളും ഉപേക്ഷിച്ച ദമ്പതികൾക്ക് സ്വതന്ത്രമായ വാസസ്ഥലമൊരുക്കി പോലീസ് ഉദ്യോഗസ്ഥൻ. ബദറുദ്ദീൻ ലൈല ബിബി ദമ്പതികൾക്ക് സ്വതന്ത്രമായ വാസസ്ഥലം ഒരുക്കിയിരിക്കുകയാണ് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിലെ എസ് ഐ ശ്രീകുമാർ.
കോവിഡ് കാലഘട്ടത്തിൽ വീടിന്റെ വാടക കൊടുക്കാൻ കഴിയാതെ വീടൊഴിയേണ്ടി വന്ന ദമ്പതികളിൽ ബദറുദ്ദീന് അപകടം സംഭവിക്കുകയും ഒരു കാൽ നഷ്ടപ്പെടുകയും ചെയ്തു. തുടർന്ന് ഇവരെ കോവിഡ് സെന്ററിലാക്കുകയും പിന്നീട് മുണ്ടയ്ക്കലുള്ള കൊയിലോൺ പൂർഹോമിലേക്ക് അധികൃതർ മാറ്റുകയും ചെയ്തു. സ്വതന്ത്രമായി ഒരു വാസസ്ഥലം വേണമെന്ന അവരുടെ ആവശ്യമറിഞ്ഞ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിലെ എസ് ഐ ഡി ശ്രീകുമാർ നേരിട്ടെത്തുകയും ഇവർക്ക് വേണ്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. നീണ്ടകരയിൽ മദർഹുഡ് എന്ന സ്ഥാപനം നടത്തിവരുന്ന ശ്രീകുമാർ അതിനോട് ചേർന്നുള്ള ഒരു വീട്ടിലാണ് ഇവർക്ക് അഭയം നൽകിയിരിക്കുന്നത്. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ദമ്പതികൾക്ക് വാസസ്ഥലം കൈമാറി. സ്വതന്ത്രമായ ഒരു വാസസ്ഥലം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ദമ്പതികൾ പറഞ്ഞു.
നമ്മുടെ ഒഫീഷ്യൽ ഡ്യൂട്ടിയുടെ ഭാഗമായി കുറേ വിവരങ്ങൾ അന്വേഷിച്ചാണ് ഞാൻ ആദ്യമായിട്ട് ഈ സ്ഥാപനത്തിൽ വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു ദമ്പതികൾ കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ഇവിടെ താമസിച്ച് വരികയാണെന്നും അവർക്ക് സ്വന്തമായി ഒരു താമസ സൗകര്യം ആവശ്യമാണെന്നും അത്തരത്തിലൊരു താല്പര്യമാണ് അവർ പ്രകടിപ്പിച്ചിട്ടുള്ളതെന്നും മനസ്സിലായത്. അങ്ങനെ അവർക്ക് സ്വന്തമായി അവർക്ക് അവരുടെ സ്വാതന്ത്ര്യത്തോടെ താമസിക്കുന്നതിന് ഒരു വാസസ്ഥലം ഇന്ന് ഞാൻ അത് നീണ്ടകരയിൽ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് അവരെ അവിടേക്ക് കൊണ്ടുപോവുകയാണ്.
ദമ്പതികൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും ശ്രീകുമാറും പറഞ്ഞു.
സങ്കടവുമുണ്ട്, സന്തോഷവുമുണ്ട്, രണ്ടുമുണ്ട്.
രണ്ട് രണ്ടും പോയിട്ടുള്ള അവസ്ഥയിലല്ലേ?
പിള്ളേരുണ്ടായിരുന്നു, രണ്ടാൺപിള്ളേർ. ഇപ്പോൾ അവരെ കാണുന്നതുമില്ല. കല്യാണം കഴിച്ച മക്കളാണ്, ഇപ്പോൾ കാണാൻ പോലുമില്ല രണ്ടുപേരും.
News bureau, Kollam.